തന്നന്നാന തന്നന്നാനന തന്നന്നാന. காதல் வந்ததும் கண்ணீருள்ளும் காதலை யாருக்கும் சொல்வதில்லை. புத்தகம் மூடிய மயிலில ஹாஹா புத்தி மறைப்பாய் தெரிவதில்லை. ஆ. மலகளே மலகளே இது என்ன நினைவா? மலகளே மலகளே இது என்ன நினைவா? உருகியதே விரிவெள்ளம் பெருகியதே விரிவெள்ளம். விண்ணோடும் நீதான் மண்ணோடும் நீதான் கண்ணோடும் நீதான் நான். மலகளே மலகளே இது என்ன நினைவா? மலகளே மலகளே இது என்ன நினைவா? உருகியதே விழிவெள்ளம் பெருகியதே விழிவெள்ளம். விண்ணோடும் நீதான் மண்ணோடும் நீதான் கண்ணோடும் நீதான் நான். என் கூந்தல் தேவனுக்கு தோன்றும் கள்ளி அறையா அறையா. மலர் சூடும் வயதில் என்னை மறந்து போனது நான் உனையா? நினைக்காத நேரம் நோடு உந்தன் கனவே கனவே. ஓடு உயிரை போலே நிறந்து போவதுதான் உனது. மறக்காத உன்னாலே மணக்காத உன் நேரம் உனக்காத உயிர் வாதில் வா என் வாவே வா. மலகளே மலகளே இது என்னை நினைவா? மலகளே மலகளே இது என்னை நினைவா? உருகியதே விழிவெள்ளம் பெருகியதே விழிவெள்ளம். விண்ணோடும் நீதான் மண்ணோடும் நீதான் கண்ணோடும் நீதான் நான்.
ഇട്ട് പറയുന്നുണ്ട്. പക്ഷെ ഈ സംഭവങ്ങൾ
പൊളി ചേച്ചി, പൊളി ചേച്ചി. അപ്പം ഒരു പാട്ടും കൂടെ എല്ലാരും കമന്റ് ഇടുന്നുണ്ട് കേട്ടോ.
ഇവിടെ നിന്ന്
ഫ്രണ്ട്സ് റൂമിൽ വന്നു കേട്ടോ.
നിങ്ങൾക്ക് പറഞ്ഞ അവിടെ വിഷയം ഉണ്ടായി.
പുള്ളി വിഷയം ഉണ്ടാക്കുമായിരിക്കും.
ചേച്ചിക്ക് നീ തന്റെ തല പുകയുന്നു ഈ പാട്ട് എനിക്ക് ഭയങ്കര പ്രിയമാണെന്ന് ദീപക്ഷി പറയുന്നുണ്ട്.
എനിക്ക് കേൾക്കാൻ ഏറ്റവും രസം എന്ന് പറഞ്ഞാൽ കുണ്ട്ര പറയാം. കുണ്ട്ര പറയുമ്പോ ആ പെണ്ണിനെ കുറിച്ച് പറയും.
ഇറ്റലി ഇറ്റലി ആ മറന്ന അപ്പൊ ഓർമ്മയുണ്ട്.
രണ്ട് പെണ്ണ് അവിടെ ഇരിക്കുന്നവരെ കുറിച്ച് നല്ല കലാകാരമായിട്ട് പറയും.
എന്റെ സെറ്റിംഗ് ലെമൺ ടീ ലവ് തരുന്നുണ്ട്.
നീ അവനെ നോക്കാൻ വന്നെങ്കിൽ അവനെ അവസരം നീ പങ്കെടുത്ത് ഈ നാട്ടുകാരുടെ മുമ്പിൽ ഞാൻ നിൽക്കണ്ട.
ലെമൺ ടീ സ്നേഹം തരുന്നുണ്ട്. ദീപക്ഷി ലവ് തരുന്നുണ്ട്. കെ പി ചേട്ടൻ ഗിത്താർ വായിക്കുന്നുണ്ട്.
ഞാൻ ചെന്നിറങ്ങി അടിച്ച് ആദ്യത്തെ ഏജൻസി അടിച്ച് ആദ്യത്തെ ഏജൻസി ഒരുത്തനെ പോയി ചെവിക്കല്ലോടൊപ്പം കൊടുത്ത്.
ദാ നീ പാടണ്ട, വായിച്ചാൽ മതിയടാ. കെ പി ചേ പൊന്നു ചേച്ചി റോസാപ്പ് തരുന്നുണ്ട്. ദീപക്ഷി ആ സാദാ ക്രിയേഷൻ കുടുമൈ കുടുമൈ കുടുമൈ.
പപ്പയുടെ ലൈവ് ഇതൊക്കെ ലൈവ് ഇട്. ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് വൈറലാവും.
എന്തായാലും ഒന്ന് ലൈക്ക് അടിക്ക് സപ്പോർട്ട് ചെയ്യണേ.
ഞങ്ങളെ ഗൂഗിളില്ലാതെ കഴിയില്ല.
ചേച്ചി നാളെ എന്റെ ലൈഫിൽ ആദ്യമായി ഒരു പെണ്ണ് കാണലാണ്.
ഗൂഗിളിലൊക്കെ ആള് കയറി വരും. വിനേഷ് എന്തിടാ?
അതായിരിക്കാൻ മാത്രം നടന്നാൽ മതി. ഞാൻ പ്രാർത്ഥിക്കണം കേട്ടോ.
ഓ,
ചേച്ചി നാളെ എന്റെ ലൈഫിൽ ആദ്യമായി ഒരു പെണ്ണ് കാണലാണ്.
ഇതൊന്നും അല്ലേ.
അതൊക്കെ എന്തെങ്കിലും കിട്ടിയ
നല്ലതാണെങ്കിൽ മാത്രം നടന്നാൽ മതി എന്ന് പ്രാർത്ഥിക്കണം കേട്ടോ.
സോഷ്യൽ മീഡിയ
ഉറപ്പായിട്ടും പ്രാർത്ഥിക്കാം കേട്ടോ. നല്ലതാണെങ്കിൽ മാത്രം നടക്കട്ടെ കേട്ടോ. ചെറുക്കന്റെ എല്ലാം സ്വഭാവം ക്യാരക്ടറും നോക്കണം കേട്ടോ. മസ്റ്റ്. ആരാ മെസ്സേജ് ഡിലീറ്റ് ചെയ്തത്? ഇവൻ ഏത് വേട്ടാവളിയനാ നീ? ആ
തുടങ്ങി, ലോകം തുടങ്ങി.
ഇനി വന്നു മോനെ രാത്രിത്തെ ആള്.
എന്തുവാ? തുടങ്ങി, ലോകം തുടങ്ങി.
ഞാൻ കൊടുത്ത് ടൈം ഔട്ട് കൊടുത്തു. ഈ വേട്ടാവളിയുടെയൊക്കെ നമ്മുടെ മില്ലർ എവിടെ പോയേട്ടോ. എല്ലാവരും ശ്രദ്ധയ്ക്ക്, നാളെ പൊന്നി ലൈവ് ഉണ്ടാവില്ല. അജ്മൽ പുണ്ട്ര അതാരാ? കെ പി ബുധൻ ആഴ്ച ഞാൻ പോയി. കെ പി ബുധനാഴ്ച ഞാൻ പോയി. എവിടെ പോയെന്നാ? പാട്ട് പാടിയാൽ പൂവെങ്കിൽ കൊടുക്കണ്ടേ നമ്മൾ? അത് തന്നെ ഉറപ്പായിട്ടും കൊടുക്കണം. എന്റെ തീ അവന്
എന്തെടാ പട്ടിയടാ? ഷാനുമ്മ വിളിക്കുന്നു.
എനിക്കിതൊന്ന് ഡിലീറ്റ് ചെയ്യട്ടെ. ഇത് എവിടെ ഡിലീറ്റ് ചെയ്യുന്ന? റിമൂവ്.